അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഇസ്രായേൽക്കാരുടെ പ്രധാന പുരോഹിതനായിരുന്നു ഇമ്രാൻ. വാർദ്ധക്യത്തിലെത്തിയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഇമ്രാന് ഭാഗ്യമുണ്ടായില്ല. അള്ളാഹുവിനോട് അദ്ദേഹം ഉള്ളുരുകി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. സർവശക്തനായ റബ്ബേ, ഒരു കുഞ്ഞിനെ എനിക്ക് പ്രദാനം ചെയ്യണമേ. അവസാനം ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി. ആ ദമ്പതികളുടെ ചിരകാല പ്രതീക്ഷ പൂവണിഞ്ഞു. സന്തോഷത്തോടുകൂടി ഭാര്യ പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, ഞങ്ങളുടെ ചിരകാലാഭിലാഷം നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു. അതിന് നന്ദിയായി ഞാൻ എൻ്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിലെ സേവകനാക്കി നിശ്ചയിച്ചു കൊള്ളാമെന്ന് ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇമ്രാൻ ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹം വഫാത്തായി ഭൂമിയിൽ നിന്ന് വിട്ടുപോയി. കുഞ്ഞ് ജനിച്ചു നോക്കുമ്പോൾ എന്താ കാണുന്നത്? പെൺകുട്ടിയാണ്. മാതാവിന് വലിയ വിഷമമുണ്ടായി. ആൺകുഞ്ഞാകുമെന്ന് കരുതിയാണ് പള്ളിയിലെ സേവകനാക്കാൻ എന്ന് നേർച്ചയാക്കിയത്. ഇനി എന്താ ചെയ്യാം? വളരെ ചിന്താമഗ്നനായിരിക്കുന്ന മാതാവിന് സ്വപ്നത്തിലൂടെ അള്ളാഹുവിൽ നിന്ന് അറിയിപ്പ് കിട്ടി, കുഞ്ഞിനെ പള്ളിയിൽ ഏൽപ്പിക്കണം, പെണ്ണായതുകൊണ്ട് വിരോധമില്ല. ആ മാതാവിൻ്റെ പേര് ഹന്നത്ത് ബീവി എന്നായിരുന്നു.
അവർക്കുണ്ടായിരുന്ന കുട്ടിക്ക് അവർ മറിയം എന്ന് പേരിട്ടു. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഈ കുട്ടിയെ പള്ളിയിലെ പുരോഹിതന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ഏൽപ്പിച്ചു. അക്കാലത്ത് ഇസ്രായേൽക്കാരിലെ പ്രവാചകൻ സക്കരിയ നബി അലൈഹിസ്സലാം ആയിരുന്നു. ഈ കുഞ്ഞിൻ്റെ ഉമ്മയായ ഹന്നത്ത് ബീവി സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്. അതിനാൽ കുട്ടിയുടെ രക്ഷാകർതൃത്വം തനിക്ക് കിട്ടാൻ സക്കരിയ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചു. പള്ളിയിലെ മറ്റ് പുരോഹിതന്മാർക്കും അതിനാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സക്കരിയ നബി അലൈഹിസ്സലാമിന് വഹി അറിയിച്ചു. എന്താ വഹി? കുട്ടിയുടെ രക്ഷാകർത്താവ് ആരായിരിക്കണമെന്ന് തീരുമാനിക്കാൻ ഒരു പരീക്ഷണം നടത്തണം. അതിനാഗ്രഹിക്കുന്നവർ തൗറാത്ത് എഴുതാൻ ഉപയോഗിക്കുന്ന പേനകളെല്ലാം ജോർഡാൻ പുഴയിലിടണം. ആരുടെ പേന ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നുവോ അയാളായിരിക്കണം മറിയമിൻ്റെ രക്ഷാകർത്താവ്. ആ പരീക്ഷണം നടന്നു. സക്കരിയ നബി അലൈഹി ഇസ്ലാമും പള്ളിയിലെ എല്ലാ പുരോഹിതന്മാരും തങ്ങളുടെ പേനകൾ ജോർഡാൻ നദിയിലിട്ടു. സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേന മാത്രം പൊങ്ങിക്കിടന്നു, മറ്റുള്ളവെല്ലാം വെള്ളത്തിൽ താണുപോയി. അങ്ങനെ സക്കരിയ നബി അലൈഹി ഇസ്ലാം കുഞ്ഞിൻ്റെ രക്ഷാകർത്താവായി മാറി. മറിയമിന് മുലപ്പാൽ കൊടുക്കാൻ ഒരായയെ നിയമിച്ചു. പള്ളിയിലൊരു പ്രത്യേക മുറി മറിയമിനായി ഒരുക്കി. മുലകുടി പ്രായം കഴിഞ്ഞപ്പോൾ മറ്റു ഭക്ഷണങ്ങൾ കൊടുത്ത് സക്കരിയ നബി അലൈഹി ഇസ്ലാം മറിയമിനെ വളർത്തി. മറിയമിന് 9 വയസ്സായത് മുതലേ പല അത്ഭുത ദൃഷ്ടാന്തങ്ങളും കണ്ടു തുടങ്ങി. ഭാവിയിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവാകേണ്ട വനിതയായ മറിയം കാണിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ കണ്ട് സക്കരിയ നബി അലൈഹി ഇസ്ലാമും മറ്റു പുരോഹിതന്മാരും അത്ഭുതപ്പെട്ടു. ലോകത്തൊരിടത്തും കിട്ടാത്ത വിശിഷ്ടമായ പഴങ്ങൾ ആ കുട്ടിയുടെ മുന്നിൽ വന്നു ചേരുക പതിവായിരുന്നു. ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് സക്കരിയ നബി അലൈഹിസ്സലാം ചോദിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് എന്ന് ബാലികയായ മറിയം മറുപടി കൊടുത്തു. അങ്ങനെ പല ദൃഷ്ടാന്തങ്ങളും കാണപ്പെട്ടു. 9-ാം വയസ്സിൽ തൗറാത്ത് മുഴുവൻ മനപ്പാഠമാക്കി. പകല് മുഴുവൻ നോമ്പും തൗറാത്ത് പാരായണവും രാത്രി മുഴുവൻ നിസ്കാരവും. ഇതായിരുന്നു മറിയമിൻ്റെ ജീവിതചര്യ. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവാകേണ്ട മഹിളയാണിതെന്ന് അള്ളാഹു സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് അറിയിപ്പ് നൽകി. അന്നു മുതൽ സക്കരിയ നബി അലൈഹി ഇസ്ലാം മറിയമിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. സക്കരിയ നബി അലൈഹി ഇസ്ലാമിന് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. മറിയമിൻ്റെ മഹത്വങ്ങൾ കണ്ടപ്പോൾ നബിക്കും ഒരു കുഞ്ഞുണ്ടായി കാണാൻ ആഗ്രഹമുണ്ടായി. സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു. എങ്കിലും അള്ളാഹു നബിയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാമെന്നറിയിച്ചു. നബി അത്ഭുതപ്പെട്ടു. തനിക്ക് 120 വയസ്സ്, ഭാര്യയ്ക്ക് 98, മാത്രമല്ല ഭാര്യ വന്ധ്യയുമാണ്. പിന്നെ എങ്ങനെ കുഞ്ഞു ജനിക്കും? അള്ളാഹു പറഞ്ഞു, സക്കരിയ നബിയെ അത്ഭുതപ്പെടേണ്ട,
അള്ളാഹുവിൻ്റെ നിശ്ചയമാണത്. താങ്കളുടെ ഭാര്യ ഗർഭം ധരിച്ചാൽ പിന്നെ 3 ദിവസം താങ്കൾക്ക് സംസാരശേഷി നഷ്ടപ്പെടും. ഭാര്യ ഗർഭിണിയായതിൻ്റെ തെളിവാണത്. അധികം താമസിയാതെ തെളിവ് കണ്ടു. സക്കരിയ നബിക്ക് സംസാരശേഷി ഇല്ലാതായി. അദ്ദേഹം സന്തോഷത്തിലായി. തൻ്റെ ഭാര്യ ഗർഭം ധരിച്ചുവെന്നുറപ്പായി. 3 ദിവസം കഴിഞ്ഞപ്പോൾ സംസാരശേഷി തിരിച്ചു കിട്ടുകയും ചെയ്തു. നാളുകൾ നീങ്ങി. സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ പ്രസവിച്ചു. യഹിയ എന്ന് കുഞ്ഞിന് സക്കരിയ നബി പേര് കൊടുത്തു. ഇദ്ദേഹമാണ് യഹിയ നബി അലൈഹിസ്സലാം. സക്കരിയ നബി അലൈഹിസ്സലാമിനെ ഇസ്രായേൽക്കാർ വധിക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ നിരവധി പ്രവാചകന്മാരെ ഇസ്രായേൽക്കാർ വധിച്ചു കളഞ്ഞിട്ടുമുണ്ട്. ഇതാണ് സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ വളരെ ചെറിയ രൂപത്തിൽ ചരിത്രം അവതരിപ്പിച്ചാൽ അല്ലെങ്കിൽ കഥ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാര്യം. അള്ളാഹു മഹാന്മാരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.